പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, തെരഞ്ഞെടുപ്പിൽ പോളിംഗ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട വികാരം പിണറായി വിരുദ്ധ വികാരമായിരിക്കും എന്ന് പറഞ്ഞ പലരിലും ഒരാളാണ് ഞാൻ. വളരെ കൃത്യമായി തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ ആഞ്ഞടിക്കാൻ പോകുന്ന വികാരം സർക്കാർ വിരുദ്ധമോ അല്ലെങ്കിൽ പാർട്ടി വിരുദ്ധമോ അല്ല, മറിച്ച് പിണറായി വിരുദ്ധമായിരിക്കും എന്ന്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ എന്താ നമ്മൾ കണ്ടത്? ഞാൻ പറഞ്ഞത് 150% ശരിയാണെന്ന് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഞാൻ ആ കാര്യം അടിവരയിട്ട് പറയാനല്ല ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. ഞാൻ ശ്രമിക്കാൻ പോകുന്നത് pinarayi vijayan എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ കരണക്കുറ്റി പുകയ്ക്കാൻ, അയാളുടെ കരണക്കുറ്റിക്കിട്ട് അടിക്കാൻ, മാറി മാറി അടിക്കാൻ കേരളത്തിലെ CPM-ൻ്റെ പാർട്ടി അണികൾ എന്തൊക്കെ മാർഗങ്ങളാണ് അവലംബിച്ചത് എന്നതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. പ്രാഥമികമായി തന്നെ ഞാൻ പറയാം, പിണറായി വിജയനെ പ്രഹരിക്കുക എന്നുള്ളതായിരുന്നു പാർട്ടി മെമ്പർമാരുടെയും പാർട്ടി അണികളുടെയും അഭ്യുദയകാംക്ഷികളുടെയും ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. എങ്ങനെ pinarayi vijayan അടി കൊടുക്കാം, എങ്ങനെ പിണറായി വിജയനെ മൂലക്കിരുത്താം, എങ്ങനെ പിണറായി വിജയനോട് കണക്ക് തീർക്കാം, എങ്ങനെ പിണറായി വിജയനോട് പക തീർക്കാം, ഇതായിരുന്നു CPM-ൻ്റെ അംഗങ്ങളുടെയും CPM-ൻ്റെ അനുഭാവികളുടെയും ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ലക്ഷ്യം. അവരത് എങ്ങനെയൊക്കെയാണ് നിർവഹിച്ചത് എന്നത് മണ്ഡലം തിരിച്ച് ഒന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നമുക്ക് തിരുവനന്തപുരം മുതൽ തുടങ്ങാം. തിരുവനന്തപുരം മുതൽ തുടങ്ങിയാൽ തിരുവനന്തപുരത്ത് CPM-ൻ്റെ അണികളും പാർട്ടി മെമ്പർമാരും ചെയ്തത് എന്താ? അവർ UDF-ന് വോട്ട് ചെയ്തു. LDF-നല്ല, UDF-ന് വോട്ട് ചെയ്തു. അവർ ശശി തരൂരിനെ ഇവിടെ വിജയിപ്പിച്ചു. അതാണ് തിരുവനന്തപുരത്തെ UDF അല്ലെ LDF-ൻ്റെ പാർട്ടി അണികളും പാർട്ടി മെമ്പർമാരും പിണറായിയെ പ്രഹരിക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്തത്. അവർക്കത് ചെയ്യാൻ ഒരു ബോണസ് കൂടി ഉണ്ടായിരുന്നു. കാരണം ഒരു നനഞ്ഞ പടക്കമായിരുന്നു CPIയുടെ സ്ഥാനാർത്ഥി എന്നുള്ളത് കൊണ്ട് അവർക്ക് ആ ഒരു ഗുണവും കൂടി ഉണ്ടായിരുന്നു. പിന്നെ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ശശി തരൂർ മത്സരിച്ച് ജയിച്ച എല്ലാ തവണയും CPM-കാർ ശശി തരൂരിനെ സഹായിച്ചിരുന്നു എന്നുള്ളതും കൂടി നമ്മൾ ഇത്തവണ ഓർക്കണം. പക്ഷേ തിരുവനന്തപുരം മണ്ഡലത്തിൽ CPM-ൻ്റെ അണികളും അനുഭാവികളും പിണറായി വിജയനെ അടിക്കാൻ വേണ്ടി അവർ വോട്ട് ചെയ്തത് കൈപ്പത്തിയിലാണ്. ഇനി പിന്നെ കൊല്ലത്തേക്ക് വന്നാലോ? കൊല്ലത്തേക്ക് വന്നാൽ വളരെ ക്ലിയറാണ്. ഏറ്റവും തരം താഴ്ന്ന ഒരു നിലവാരമില്ലാത്ത LDF സ്ഥാനാർത്ഥിയായിട്ടുള്ള മുകേഷിനെ പ്രഹരിക്കാൻ CPM-കാർ വൻതോതിൽ പിന്നെ NK പ്രേമചന്ദ്രന് വോട്ട് ചെയ്തു എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് NK പ്രേമചന്ദ്രൻ്റെ ഭൂരിപക്ഷത്തിൽ നിന്ന് തന്നെ അത് വളരെ പ്രകടമാണ്. NK പ്രേമചന്ദ്രന് കൊല്ലത്ത് 1.5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് കിട്ടിയത്. അതിൽ നല്ല പങ്ക് CPM-കാരാണ്. അവർക്ക് മുകേഷിനോടുള്ള വിരോധം തീർക്കുന്നതിനേക്കാൾ ഉപരി പിണറായി വിജയനോടുള്ള പക തീർക്കാൻ, കണക്ക് തീർക്കാൻ അവർ കൊല്ലത്ത് NK പ്രേമചന്ദ്രന് അവർ വോട്ട് ചെയ്തു. ഇനി മാവേലിക്കരയിലോ? മാവേലിക്കരയിൽ സാമാന്യം നല്ലൊരു ആവേശം ഉണർത്തുന്ന ഒരു സ്ഥാനാർത്ഥിയായിരുന്നു CPIയുടെ സ്ഥാനാർത്ഥി. എന്നാലും അവിടെയും CPM അണികൾ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായില്ല. അവർ CPIയുടെ ആ നല്ല സ്ഥാനാർത്ഥിയെ ജയിക്കാനൊന്നും അവർ തയ്യാറായില്ല. അതിന് പകരം 10-ാം തവണ മത്സരിച്ച കാൽക്കാശിന് കൊള്ളാത്ത കൊടികുന്നിൽ സുരേഷിനെ അവർ 10,868 വോട്ടിന് അവർ ജയിപ്പിച്ചു. CPM അണികളാണ് ജയിപ്പിച്ചത്. CPM അണികളും CPM-ൻ്റെ അംഗങ്ങളും പിണറായി വിജയനോടുള്ള കലിപ്പ് തീർക്കാൻ 10-ാമത്തെ തവണ മത്സരിക്കുന്ന വലിയ തോതിൽ വിമർശനം നേരിട്ട കൊടികുന്നിൽ സുരേഷിനെ മാവേലിക്കരയിൽ ജയിപ്പിച്ചു. ഇനി പത്തനംതിട്ടയിലേക്ക് വന്നാലോ? പത്തനംതിട്ടയിലും ഈ പറഞ്ഞതുപോലെ ഒരുപാട് വിമർശനങ്ങൾ നേരിടുന്ന, ശരാശരിയിലും താഴ്ന്ന നിലവാരം മാത്രം പുലർത്തുന്ന ആന്റോ ആന്റണിയാണ് അവിടെ മത്സരിച്ചത്. മറുവശത്ത് CPM-ൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത് CPM-ൻ്റെ മുൻ ധനകാര്യമന്ത്രിയും 4 തവണ MLA-യും CPM-ൻ്റെ പിന്നെ കേന്ദ്ര കമ്മിറ്റി അംഗവും വലിയ ബുദ്ധിജീവിയുമായിട്ടുള്ള തോമസ് ഐസക്കായിരുന്നു. സ്വാഭാവികമായും തോമസ് ഐസക്കിനൊരു മുൻതൂക്കം അവിടെ കിട്ടേണ്ടതായിരുന്നു. തോമസ് ഐസക്ക് തന്നെ പറഞ്ഞത് വിജയസാധ്യത പരിഗണിച്ചാണ് തന്നെ അവിടെ നിർത്തിയതാണ്. പക്ഷേ അവിടെയും pinarayi vijayan അടി കൊടുക്കാൻ വേണ്ടി, പിണറായി വിജയൻ്റെ കരണക്കുറ്റിക്ക് പുകയ്ക്കാൻ വേണ്ടി 4-ാമത്തെ തവണ അവിടെ മത്സരിച്ച ആന്റോ ആന്റണി എന്ന് പറഞ്ഞ ആ നിലവാരം കുറഞ്ഞ സ്ഥാനാർത്ഥിക്ക് CPM-കാർ വോട്ട് കൊടുത്തു. കോട്ടയത്ത് വളരെ പ്രകടമാണ്. UDF-ൻ്റെ സ്ഥാനാർത്ഥി താരതമ്യേന മെച്ചപ്പെട്ട സ്ഥാനാർത്ഥിയായിരുന്നു. അവിടെയും CPM-ൻ്റെ അണികൾ UDF-നായിരിക്കും വോട്ട് ചെയ്തെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട, വളരെ ക്ലിയറാണത്. ഇടുക്കിയിലും അത് തന്നെ. ഇടുക്കിയിൽ പിണറായി വിജയനോടും പിന്നെ എന്താണ് അയാളുടെ പേര് MM മണിയോടുമുള്ള വിരോധവും CPM-കാർ പിന്നെ UDF സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്ത് ജയിപ്പിച്ചു എന്നുള്ളത് കാണണമെങ്കിൽ ആ ഭൂരിപക്ഷം നോക്കിയാൽ മതി. 1,33,000 ഭൂരിപക്ഷമാണ് കിട്ടിയത്. അതിനൊന്നുമുള്ള വലിയ പിന്നെ നിലവാരമുള്ളൊരു സ്ഥാനാർത്ഥിയാണ് ഡീൻ കുര്യാക്കോസ് എന്നുള്ള അഭിപ്രായം എനിക്കില്ല. അവിടെയും പിണറായി വിജയനോട് പക തീർക്കാൻ, പിണറായി വിജയനോട് കണക്ക് തീർക്കാൻ CPM-ൻ്റെ അണികൾ UDF-ന് വോട്ട് ചെയ്തു. ഇനി ആലപ്പുഴയിലേക്ക് വന്നാലോ? ആലപ്പുഴ ഏറ്റവും പാർട്ടിയിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുള്ള, ഏറ്റവും കൂടുതൽ പാർട്ടിയിൽ ഏറ്റവും കൂടുതൽ ജീർണതയുള്ള ജില്ലയായിരുന്നു, മണ്ഡലമായിരുന്നല്ലോ ആലപ്പുഴ. അവിടെ വന്നപ്പോൾ എന്താ സംഭവിച്ചത്? അവിടുത്തെ UDF സ്ഥാനാർത്ഥിയോട് CPM-കാർക്ക് അത്ര വിശ്വാസം പോരാ. UDF-ൻ്റെ സ്ഥാനാർത്ഥി KC വേണുഗോപാലിന് അത്ര ക്രെഡിബിലിറ്റി ഇല്ലാത്ത ഒരു സ്ഥാനാർത്ഥി ആയതുകൊണ്ട് ആലപ്പുഴ മണ്ഡലം വന്നപ്പോഴത്തേക്കും CPM-കാരെന്ത് ചെയ്തു? അവർ ഇതുവരെ ചെയ്യാത്തൊരു പണി ചെയ്തു. അവർ അവിടെ മത്സരിച്ച ശോഭാ സുരേന്ദ്രന് തങ്ങളുടെ വോട്ട് കൊണ്ട് കൊടുത്തു.
അതിൻ്റെ ഭാഗമായി ആരിഫിന് കിട്ടിക്കൊണ്ടിരുന്ന 1 ലക്ഷം വോട്ട് CPMകാർ KC വേണുഗോപാലിന് കൊടുക്കാതെ ശോഭാ സുരേന്ദ്രന് കൊടുത്തു. അങ്ങനെയാണ് ശോഭാ സുരേന്ദ്രന് ഏതാണ്ട് 1,20,000-ഓളം വോട്ടുകൾ അവിടെ കൂടുതൽ ലഭിച്ചത്. അപ്പോൾ അവിടെ ആലപ്പുഴ മണ്ഡലത്തിൽ പിണറായി വിജയന് കടുത്ത ഒരു പ്രഹരം കൊടുക്കാൻ, പിണറായി വിജയനോട് കണക്ക് തീർക്കാൻ, അതോടൊപ്പം തന്നെ പിണറായി വിജയനോടൊപ്പം തന്നെ സജി ചെറിയാനോടും ആർ നാസറിനോടുമൊക്കെയുള്ള ആരിഫിനോടുമൊക്കെയുള്ള കണക്ക് തീർക്കാൻ അവിടുത്തെ പാർട്ടി അണികൾ വൻതോതിൽ UDFിനല്ല വോട്ട് ചെയ്തത്, അവർ BJPക്ക് വോട്ട് ചെയ്തു. സാധാരണ രീതിയിൽ ഉണ്ടാവാത്ത സംഭവം. അവിടെയും ഈ കണക്ക് തീർക്കലായിരുന്നു അവരുടെ ഉദ്ദേശം. ഇനി പിന്നെ അപ്പം പിന്നെ ആറ്റിങ്ങൽ നമ്മൾ പറയാൻ വിട്ടുപോയി. ആറ്റിങ്ങൽ എന്താണ് സംഭവിച്ചത്? വളരെ നിലവാരം കുറഞ്ഞ ഒരുപാട് വിമർശന വിധേയനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് അവിടെ നിന്നതെങ്കിൽ പോലും ആ CPM അണികൾ ആ സ്ഥാനാർത്ഥിക്കും വോട്ട് കൊടുത്തു എന്ന് നമ്മൾ കണക്കാക്കേണ്ടി വരും. അല്ലെങ്കിൽ ആ CPMന്റെ സ്ഥാനാർത്ഥി ചെറിയ ഭൂരിപക്ഷത്തിന് അവിടെ ജയിക്കില്ല. ആറ്റിങ്ങൽ എന്ന് പറഞ്ഞാൽ CPMന്റെ ഒരു കോട്ടയായിരുന്നു എന്ന് നമുക്കറിയാം. കഴിഞ്ഞ തവണ മുതലാണ് അതിനകത്തൊരു മാറ്റം വന്നത്. ഇത്തവണ ഏറ്റവും നിലവാരം കുറഞ്ഞൊരു സ്ഥാനാർത്ഥി അവിടെ മത്സരിച്ചിട്ടും ആ സ്ഥാനാർത്ഥി ചെറിയ ഭൂരിപക്ഷത്തിന് ജയിച്ചിട്ടുണ്ടെങ്കിൽ UDFനാണ് അവിടെയും LDFന്റെ അണികളും പാർട്ടി അംഗങ്ങളും വോട്ട് ചെയ്ത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. സുഹൃത്തുക്കളെ, ഇനി എറണാകുളത്തേക്ക് വന്നാലോ? എറണാകുളത്ത് നമുക്കറിയാമല്ലോ ഒരു സ്ഥാനാർത്ഥി ഷൈൻ എന്ന് പറഞ്ഞൊരു സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥിയെക്കുറിച്ച് എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വാർത്ത കേട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഉച്ചയ്ക്ക് പിന്നെ ഇലക്ഷൻ പ്രചരണത്തിനിടയിൽ വിശ്രമിക്കുമ്പോൾ അവർക്ക് AC room വേണമെന്ന് അവർ ആവശ്യപ്പെട്ടു എന്ന് CPMകാരുടെ ഇടയിൽ തന്നെ വിമർശനം ഉണ്ടായിരിക്കണം. അവരാരാണ്, എന്താണ്, എവിടെ നിന്ന് വന്നാണെന്നൊന്നും ആർക്കും അറിയില്ലായിരുന്നു. അത്രയ്ക്ക് കാൽക്കാശിന് കൊള്ളാത്തൊരു സ്ഥാനാർത്ഥിയായിരുന്നു ആ സ്ഥാനാർത്ഥി. ആ സ്ഥാനാർത്ഥിക്കെതിരെ, ആ സ്ഥാനാർത്ഥിയോടുള്ള കണക്ക് തീർക്കാൻ വേണ്ടി അവിടുത്തെ പാർട്ടി അണികളും പാർട്ടി മെമ്പർമാരും ഒക്കെ എന്ത് ചെയ്തു? ഹൈബി ഈഡൻ എന്ന് പറഞ്ഞാൽ കാൽക്കാശിന് കൊള്ളാത്തൊരു സ്ഥാനാർത്ഥിക്ക് 2.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം കൊടുത്തു. 2.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം. ഹൈബി ഈഡൻ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. ആ സ്ഥാനാർത്ഥിക്ക് 2.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം കൊടുത്തു. ഈ ചാലക്കുടി ഞാൻ വലിയ തോതിൽ പരിഗണിക്കുന്നില്ല, കാരണം അവിടെ 20-20 ഒക്കെ ഉണ്ടായിരുന്നുണ്ട്. അതൊരു പ്രത്യേക സാഹചര്യമാണ്. ചാലക്കുടി ഞാനങ്ങ് വിടുന്നു. തൃശ്ശൂരിൽ വന്നാലോ, തൃശ്ശൂരിൽ UDFന്റെ വോട്ടിന്റെ കുറവ് കൊണ്ടാണ് പിന്നെ അവിടെ മുരളീധരൻ അല്ല സുരേഷ് ഗോപി ജയിച്ചെന്നുള്ളതാണ് പൊതുവിലുള്ള ഒരു പിന്നെ അവലോകനം. അതായത് 2021 വോട്ടും 2019 വോട്ടും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ, താരതമ്യം ചെയ്യുമ്പോഴാണ് ഇത് സംഭവിക്കുക. പക്ഷേ 2024 റിസൾട്ടും 2021 റിസൾട്ടുമായിട്ട് നോക്കിയാൽ സുരേഷ് ഗോപിക്ക് വൻതോതിൽ LDFൽ നിന്ന് വോട്ട് കിട്ടി നമുക്ക് കാണാൻ കഴിയും. 21ഉം 24ഉമായി താരതമ്യം ചെയ്താൽ 7 മണ്ഡലങ്ങളിലും LDFൻ്റെ വോട്ട് ഏതാണ്ടൊരു 10,000-ന് മുതല 10,000 മുതൽ 25,000 വരെയാണ് LDFൻ്റെ വോട്ട് പിന്നെ കുറഞ്ഞിരിക്കുന്നത് 2024-ഉം 2021-ഉം തമ്മിൽ താരതമ്യം ചെയ്താൽ. മണലൂരിൽ 25,000 വോട്ടാണ് കുറഞ്ഞത്. ഒല്ലൂരിൽ 27,000 വോട്ട് കുറഞ്ഞു. നാട്ടികയിൽ 20,000 വോട്ട് കുറഞ്ഞു. പുതുക്കാട് 23,000-ഉം ഗുരുവായൂർ 26,000 വോട്ട് LDFന് കുറഞ്ഞു. എങ്ങനെ? 2024 2021 താരതമ്യം ചെയ്താൽ. അപ്പം ഉറപ്പല്ലേ സുഹൃത്തുക്കളെ, അവിടെ തൃശ്ശൂരും CPM അണികളാണ് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചതെന്ന്. ആലത്തൂർ പിന്നെ ചെറിയ വോട്ടിന് CPM ജയിച്ചു, അവിടെ നിൽക്കട്ടെ. പാലക്കാട് ഇത് തന്നെയാണ് സംഭവിച്ചത്. പാലക്കാടും CPMൻ്റെ കോട്ടയായിരുന്നു. അവിടെ എ വിജയരാഘവൻ ജയിക്കുന്നൊക്കെ ചില എക്സിറ്റ് പോളുകളൊക്കെ ഉണ്ടായിരുന്നു. അവിടെയും CPMകാരുടെ വോട്ട് കൊണ്ടാണ് പിന്നെ UDF ജയിച്ചെന്നുള്ളത് ക്ലിയർ അല്ലേ? ഇനി പൊന്നാനിയും മലപ്പുറം നമ്മളെടുക്കൂ. പൊന്നാനിയും മലപ്പുറത്തും CPMകാരുടെ വോട്ട് വലിയ തോതിൽ കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ 3 ലക്ഷം വോട്ടിനും 2.25 ലക്ഷം വോട്ടിനും ഒക്കെ അവിടെ ജയിക്കുമോ? ജയിക്കില്ല. ഇനി കോഴിക്കോട് നമ്മളെടുത്തേ. കോഴിക്കോടും CPMൻ്റെ വോട്ട് കൊണ്ടാണ് വിജയിച്ചിട്ടുള്ളത്. കോഴിക്കോട് 1,46,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് UDFൻ്റെ സ്ഥാനാർത്ഥി MK Raghavan അവിടെ ലഭിച്ചത്. അവിടെ ബേപ്പൂർ മണ്ഡലത്തിൽ മരുമകന് 19,000 വോട്ടിന് പുറകിലാണ് ബേപ്പൂർ മരുമകൻ ഉള്ളത്. അപ്പോൾ കോഴിക്കോടും CPMൻ്റെ അണികളും പിന്നെ അനുഭാവികളും വോട്ട് ചെയ്തത് UDFനാണ്. എന്തിന്? പിണറായിയോട് കണക്ക് തീർക്കാൻ. വയനാട് ഞാൻ നോക്കുന്നില്ല. വർക്കലയിൽ വടകരയിലും അത് തന്നെയായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. വളരെ കടുത്ത മത്സരമാണ് അവിടെ നടന്നത്. അവിടെ 1,14,000 വോട്ടിന് ഷാഫി പറമ്പിൽ ജയിക്കുമ്പോൾ CPMൻ്റെ അണികളുടെയും അനുഭാവികളുടെയും വോട്ട് വൻതോതിൽ ലഭിച്ചിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാണ്. കണ്ണൂരിൽ 1,08,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം, കാസർഗോഡ് 1 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം. അവിടെയൊക്കെ ഈ പറഞ്ഞതുപോലെ ഈ K സുധാകരനെ പോലൊരു സ്ഥാനാർത്ഥി, ഒന്ന് ആലോചിച്ച് നോക്ക്, ആ സ്ഥാനാർത്ഥി, അതുപോലെ തന്നെ രാജ്മോഹൻ ഉണ്ണിത്താനും തോൽക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. അവർക്കെല്ലാം 1 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം. അപ്പോൾ ഈ മണ്ഡലങ്ങളുടെ ഭൂരിപക്ഷത്തിലൂടെ നമ്മൾ പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന എന്താ? പാർട്ടി അനുഭാവികളുടെയും പാർട്ടി അണികളുടെയും ഈ തെരഞ്ഞെടുപ്പിലെ ഒരേ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പിണറായിയുടെ കരണം പുകയ്ക്കുക എന്നുള്ളതായിരുന്നു. പിണറായിയുടെ കരണക്കൂറ്റിക്കിട്ട എട്ടം വലം അടിക്കുക എന്നുള്ളതായിരുന്നു. അതവരെങ്ങനെയാണ് നടപ്പിലാക്കിയത്? അവർ കഴിയുന്ന സ്ഥലങ്ങളിലൊക്കെ UDFന് വോട്ട് കൊടുത്തു. UDFൻ്റെ സ്ഥാനാർത്ഥി ഏറ്റവും മോശമാണെങ്കിൽ പോലും ആ സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുത്തു. മാവേലിക്കര, എറണാകുളമൊക്കെ അതിൻ്റെ ഉദാഹരണമാണ്. മറ്റ് ചില സ്ഥലങ്ങളിൽ അവർ BJPക്ക് വോട്ട് കൊടുത്തു. ആറ്റിങ്ങലിലും അവർ BJPക്ക് വോട്ട് കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരത്തും കുറേ CPMകാർ BJPക്ക് വോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഒരു വശത്ത് പിണറായിക്കിട്ട് അടി കൊടുക്കാനായിട്ട് CPMകാരും അണികളും UDFന് വോട്ട് ചെയ്തു. മറുഭാഗത്ത് പിണറായിക്കിട്ട് അടി കൊടുക്കാൻ വേണ്ടി, അടി കുറച്ചുകൂടി കടുത്തതാകാൻ വേണ്ടി CPM അണികളും അനുഭാവികളും പിന്നെ BJPക്കും വോട്ട് ചെയ്തു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് തെളിയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാന വികാരം പിണറായി വിരുദ്ധമായിരുന്നു. ആ പിണറായിക്കിട്ട് ശക്തമായ അടി കൊടുക്കാൻ, പിണറായിയോട് കണക്കു തീർക്കാൻ, പിണറായിയോട് പക തീർക്കാൻ CPMൻ്റെ അണികളും അനുഭാവികളും പല മാർഗങ്ങളാണ് ഉപയോഗിച്ചത്. ഇപ്പം കണ്ണൂരും കാസർഗോഡും ഒക്കെ അവർ UDFനാണ് കൊടുത്തത്.
തിരുവനന്തപുരത്ത് അവർ, എറണാകുളത്ത് അവർ UDFനാണ് കൊടുത്തത്. പല സ്ഥലങ്ങളിലും ഇടുക്കിയിൽ അവർ UDFനാണ് കൊടുത്തത്. എന്നാൽ ആലപ്പുഴ, ആറ്റിങ്ങൽ പോലുള്ള മണ്ഡലങ്ങൾ, തിരുവനന്തപുരം പോലുള്ള മണ്ഡലങ്ങളിൽ UDFനും BJPക്കും കൊടുത്തു. എന്തായാലും അവരവരുടെ പണി ചെയ്തു. പാർട്ടി അണികൾ ഇത്തവണ അവരുടെ പണി ചെയ്തു. അവർ അതിശക്തമായിട്ടുള്ള അടി പിണറായിക്കിട്ട് കൊടുത്തു. അത് പല രീതിയിൽ പല തരത്തിലാണ് അവർ ചെയ്തത് എന്നുള്ളതാണ് നമ്മുടെ ഇതുവരെയുള്ള മണ്ഡലങ്ങളിലൂടെയുള്ള നമ്മുടെ വിശകലനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.